ചരിത്രത്തിലാദ്യമായി കേരളത്തിൽ 14 ജില്ലകളിലും 14 ബ്രാഞ്ചുകളും സർവീസ് സെന്ററുകളും പ്രവർത്തിക്കുന്ന ഒരേയൊരു solar company, Most Vision Tech India Private Limited.
മർച്ചൻറ് നേവിയിൽ ജോലി വാഗ്ദാനം ചെയ്ത് ലക്ഷങ്ങൾ തട്ടിച്ച കേസിലെ പ്രതി അറസ്റ്റിൽ. അഞ്ചൽ അഗസ്ത്യക്കോട് സ്വദേശിയായ ആരോമലിൽ നിന്നും 3.5 ലക്ഷം രൂപ തട്ടിയെടുത്ത കേസിലാണ് കാസർഗോഡ് പെർള സ്വദേശി അഹമ്മദ് അസ്ബക് എന്നയാൾ പിടിയിലായത്. സുഹൃത്ത് പറഞ്ഞതിൻ പ്രകാരമാണ് 2023-ൽ ആരോമൽ അഹമ്മദ് അസ്ബക്കിനെ പരിചയപ്പെടുന്നത്. ഇന്ത്യക്കകത്തും വിദേശത്തും മർച്ചന്റ് നേവിയിൽ ജോലി തരപ്പെടുത്തി നൽകാമെന്നും ഇതിനായി വിസ, ടിക്കറ്റ്, പ്രോസസിംഗ് ചാർജ് ഉൾപ്പെടെ 3.5 ലക്ഷം രൂപയാകുമെന്നും അസ്ബക് അറിയിച്ചു. ഇതേ തുടർന്ന് പല തവണകളിലായി 3.5 ലക്ഷം രൂപ ഇയാൾ കൈപ്പറ്റി. പിന്നീട് യുകെ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന സെലിബ്രിറ്റി എക്സ് ക്രൂയിസ് എന്ന കപ്പലിൽ ജോലി ശരിയായിട്ടുണ്ടെന്നും എത്രയും പെട്ടെന്ന് ജോലിയിൽ പ്രവേശിക്കണമെന്നും അറിയിച്ചു. ഉടൻ ജോലിക്ക് കയറാനുള്ള രേഖകളും വിസയും എത്തുമെന്നും പറഞ്ഞ പ്രതി വിശ്വാസത്തിനായി വിമാന ടിക്കറ്റും നൽകി. എന്നാൽ ചില സംശയങ്ങൾ തോന്നിയ ആരോമൽ ടിക്കറ്റുമായി ബന്ധപ്പെട്ട് നടത്തിയ പരിശോധനയിൽ ഇത് ക്യാൻസൽ ചെയ്തതായി മനസ്സിലാക്കി. പിന്നീട് പലതവണ പ്രതിയെ ബന്ധപ്പെടാൻ ശ്രമിച്ചുവെങ്കിലും ഫോൺ എടുത്തില്ല എന്ന് മാത്രമല്ല, പിന്നീട് സിം കാർഡ് തന്നെ മാറ്റുകയും ചെയ്തു. ഇതോടെ ഇക്കഴിഞ്ഞ ജൂണിൽ ആരോമൽ അഞ്ചൽ പോലീസിൽ പരാതി നൽകി. പ്രതിക്കായി പോലീസ് അന്വേഷണം ആരംഭിച്ചതോടെ ഇയാൾ മുംബൈയിലേക്ക് മുങ്ങി. എന്നാൽ കഴിഞ്ഞ ദിവസം രഹസ്യമായി നാട്ടിലെത്തിയ പ്രതിയെ അഞ്ചൽ പോലീസ് തന്ത്രപരമായി കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. അഹമ്മദ് അസ്ബക്ക് കേരളത്തിലെ വിവിധ ഇടങ്ങളിൽ സമാനമായി തട്ടിപ്പ് നടത്തി പലരിൽ നിന്നുമായി ലക്ഷങ്ങൾ തട്ടിയെടുത്തതായി പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. തട്ടിപ്പ് കേസിൽ അറസ്റ്റിലായി റിമാൻഡിലും കഴിഞ്ഞിട്ടുള്ള പ്രതി ജാമ്യത്തിലിറങ്ങി വീണ്ടും തട്ടിപ്പ് നടത്തുകയും ഒളിവിൽ പോവുകയുമായിരുന്നു. അഞ്ചൽ SHO Harish, SI Prajeesh Kumar, ASI Vinod Kumar, senior civil police officer Vishnu എന്നിവരടങ്ങുന്ന സംഘമാണ് കാസർഗോഡ് നിന്നും പ്രതിയെ പിടികൂടിയത്. അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. നാട്ടുവാർത്ത, അഞ്ചൽ.